മൊത്തം ഇരുപത്തൊന്നാം തീയതി ആകുമ്പോഴേക്കും അഞ്ച് തവണയാണ് പുലി ഇവിടെ വന്നത്.
അഞ്ച് തവണയല്ലേ?
അഞ്ച് തവണയാണ് വന്നത്. അതെ, ഇരുപത്തൊന്നാം തീയതി പുലി വന്നപ്പോഴാണ് ഇവിടെ ഈ കൂട് ഇവിടെ ഈ സൈഡിലും അതിലൊക്കെ പൊളിച്ച്
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad sulthan bathery Kottakkunnu എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ നമ്മൾ കണ്ടിരുന്നു ഈ ഒരു ബത്തേരി ഭാഗത്ത് ഒരു വീട്ടിൽ നിരന്തരമായിട്ട് ഒരു കോഴിക്കൂട്ടിൽ പുലി വന്ന് കയറി കോഴികളെ ഒക്കെ പിടിക്കുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ അതിനെക്കുറിച്ച് ചെയ്തിരുന്നു. ആ ഒരു പുലി തുടർച്ചയായിട്ട് എട്ട് പ്രാവശ്യത്തോളം ആ ഒരു വീട്ടിൽ വന്നു. അതിനുശേഷമാണ് ആ ഒരു വീട്ടിൽ കൂടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു കോട്ടക്കുന്ന് പ്രദേശമാണുള്ളത്, ആ വീടിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അവിടെ കൂടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് നമുക്കൊന്ന് കാണാം. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ഒരു ഈ ഒരു വീടിനോട് തന്നെ കുറച്ചപ്പുറത്ത് നിൽക്കുന്ന സെൻറ്റ് ജോസഫ് എന്ന് പറയുന്ന സ്കൂളിൻ്റെ മതിലേൽ കൂടെ പുലി നടന്നു പോകുന്നു. അതിനുശേഷം നടന്ന് ചാടി റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ഇത് ഇപ്പോൾ ഈ ബത്തേരി ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും നമുക്കിനി ആ ഒരു വീട്ടിലേക്ക് പോകാം. എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ആ വീട്ടുടമസ്ഥനോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. നമ്മളിപ്പോൾ ആ ഒരു വീടിൻ്റെ മുമ്പിലാണുള്ളത്. ഈ ഒരു വീടിൻ്റെ പുറകുവശത്താണ് ആ ഒരു കോഴിക്കൂട്ടിൽ അന്ന് നമ്മൾ ആ ഒരു വിഷ്വൽസൊക്കെ കണ്ടത്. എന്താണ് ഇപ്പോഴത്തെ ഒരവസ്ഥ? കൂട് വെച്ചോ?
ഇപ്പൊ കൂട് വെച്ചു, നിലവിൽ കൂട് വെച്ചു.
ആ
പക്ഷെ കൂട് വെച്ചത് ഏതാണ്ട് എട്ട് ദിവസം വൈകിട്ടായിരുന്നു.
ഓക്കെ.
നമുക്ക് ആദ്യമായിട്ട് ഇവിടെ പുലി വരുന്നത് ഒൻപതാം തീയതിയാണ്.
ആ
പന്ത്രണ്ടാം തീയതി വന്നപ്പോഴാണ് നമുക്ക് ക്യാമറയിൽ കിട്ടിയത്.
ഓക്കെ.
അതിനുശേഷം എട്ട് ദിവസം കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതി മാത്രമാണ് കൂട് വെച്ചത്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് തവണ പുലി വന്ന് പുലിക്ക് കോഴിയെ കിട്ടിയില്ല. മൊത്തം ഇരുപത്തൊന്നാം തീയതി ആകുമ്പോഴേക്കും അഞ്ച് തവണയാണ് പുലി ഇവിടെ വന്നത്.
അഞ്ച് തവണയല്ലേ?
അഞ്ച് തവണയാണ് വന്നത്. അതെ, അപ്പോൾ ഇരുപത്തി അഞ്ച് തവണയല്ല, അഞ്ച് രാത്രികളിൽ വന്നു.
അഞ്ച് രാത്രി
ഓരോ രാത്രിയും രണ്ടും മൂന്നും തവണ വന്നിട്ടുണ്ട്.
ആണല്ലേ?
അപ്പോൾ അഞ്ച് രാത്രികളിൽ വന്നു.
അതെ അതെ
പക്ഷേ നിർഭാഗ്യവശാൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ കൂട് വയ്ക്കാൻ ഇരുപത്തൊന്നാം തീയതി വരെ എടുത്തു. ആ കൂട് വയ്ക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്ന്, ഞാൻ ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തിരുന്നു, കൂട് വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിട്ട് പെറ്റീഷൻ കൊടുത്തിരുന്നു.
അതെ അതെ
അതുപോലെ തന്നെ അന്ന് ഇരുപത്തൊന്നാം തീയതി നഗരസഭയിലെ എല്ലാ കൗൺസിലേഴ്സും, പാർട്ടി വ്യത്യാസം കൂടാതെ എല്ലാ കൗൺസിലേഴ്സും പോയി പിക്കറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അവിടുന്ന് കൂട് വെക്കണം എന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ ഉത്തരവ് കിട്ടാണ്ട് അവിടുന്ന് പോവുകയില്ല എന്ന് പറഞ്ഞിരുന്നു. അവരങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, അതിൻ്റെ തൊട്ട് തലേ ദിവസം ഇരുപതാം തീയതി നഗരസഭാ കൗൺസിലർ ബഹുമാനപ്പെട്ട ശ്രീ രമേശിന് വനംവകുപ്പിൽ നിന്ന് തന്നെ ഫോണിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഉറപ്പായിട്ടും ഇരുപതാം തീയതി തന്നെ കൂട് വെക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് വയ്ക്കാത്ത സ്ഥിതിക്കാണ് പിറ്റേ ദിവസം അവർ പോയി ചെയ്തത്. അതുപോലെ പല പാർട്ടികളും സി പി എമ്മും കോൺഗ്രസും ലീഗും എല്ലാവരും കൂടി അവിടെ പ്രൊട്ടസ്റ്റ് നടത്തിയിരുന്നു. അപ്പോൾ ഏതായാലും ഇരുപത്തൊന്നാം തീയതി ഇവിടെ കൂട് വെച്ചു. നമുക്ക് വേണമെങ്കിൽ കൂടൊന്ന് കാണാം. അതിനുശേഷം പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. നമുക്ക് കൂടൊന്ന് കാണാം.
ഓക്കെ, ഏതായാലും ആ ഒരു കൂടിരിക്കുന്ന ഭാഗത്തേക്ക് തന്നെ പോകാം കേട്ടോ. ആ കൂ ഇത് വെച്ചതിന് ശേഷം, കൂട് വെച്ചതിന് ശേഷം പുലി ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലേ?
കൂട് വച്ചതിന് ശേഷം പുലി വന്നിട്ടില്ല. കൂട് വച്ചതിന് ശേഷം പുലി ഇവിടെ വന്നിട്ടില്ല എന്ന് മാത്രവുമല്ല, ഈ പുലി ഇവിടെ തൊട്ടടുത്തൊരു സ്കൂളിൽ വന്നിരുന്നു.
ആ ഒരു
ആ സെൻറ്റ് ജോസഫ് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിൽ വന്നു.
ഓക്കെ,
ആ സ്കൂളിൽ പുലി വന്നതിന് ശേഷം ആ സ്കൂളിൻ്റെ മതിൽ പുലി ചാടുന്നത് കണ്ടു.
അതെ അതെ അതെ. എത്ര കോഴികളെ മൊത്തം പിടിച്ചിട്ടുണ്ട്
മൊത്തം ഒമ്പത് കോഴികളെ കൊണ്ടുപോയി. ആദ്യത്തെ ദിവസം രണ്ട് കോഴി, പിറ്റേ ദിവസം ഏഴ് കോഴികളെ കൊണ്ടുപോയി.
കൊണ്ടുവന്നു? ഓഹോ,
അപ്പം അങ്ങനെ ലേറ്റസ്റ്റ് ഇരുപത്തൊന്നാം തീയതി പുലി വന്നപ്പോഴാണ് ഇവിടെ ഈ കൂട് ഇവിടെ ഈ സൈഡിലും അതിലൊക്കെ പൊളിച്ച്, വീഡിയോ നോക്കിയാൽ കൃത്യമായിട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ആണ്.
അതെ അതെ.
വീഡിയോ നോക്കുമ്പോൾ പുലി ഇതിനകത്ത് കയറുന്നതും പുലി ഈവൻ ആ പുറകിലുള്ള കൂടിനകത്ത് കൂടി കയറിയിരുന്നു കോഴിയെ പിടിക്കാനുള്ള ശ്രമത്തിൽ.
ആ കൂട് പൊളിച്ചല്ലേ?
കോഴി ഒരുപാട് ശ്രമിച്ചെങ്കിലും പുലിക്ക് കോഴിയൊന്നും കിട്ടിയില്ല.
ഇതൊക്കെ അന്ന് പുലി പൊളിച്ചല്ലേ?
ഇത് ഈ സ്ഥലം ഇത് ഇത് പുലി പൊളിച്ച ഇത് ഇരുപത്തൊന്നാം തീയതി പുലി പൊളിച്ചതാണ് ഈ ഈ സ്ഥലം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അത് കംപ്ലീറ്റ് ആയിട്ട് പൊലി പൊളിച്ച് ഈ സെക്ഷൻ അതിൻ്റെ അകത്താണ് ഇട്ടിരിക്കുന്നത് കണ്ടോ.
അതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുമില്ല അല്ലേ?
അതിന് ശേഷം ഇവിടെ വന്നിട്ടില്ല. യാ
ഇപ്പം ഈ കൂട്ടിലും ഇപ്പോൾ കോഴീനെ തന്നെയല്ലേ ഇട്ടേക്കുന്നത്?
കോഴീനെ തന്നെ വനംവകുപ്പുകാർ വന്നിട്ട് കോഴിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി ഇവരിവിടെ കൂടിന് പ്ലേസ് ചെയ്തു.
ഓക്കെ,
ഈ കൂടിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് കണ്ടോ, ഒരു പ്ലാറ്റ്ഫോം കണ്ടോ. അപ്പോൾ പുലി അകത്ത് കയറി കോഴിയെ പിടിക്കാൻ ഈ പ്ലാറ്റ്ഫോമിൽ ഒന്ന് ചവിട്ടുമ്പോൾ ഈ ഈ ഈ വെഡ്ജിൽ നിന്ന് മാറി ഇത് താഴേക്ക് വീണ് പുലി അടയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്.
അതെ അതെ. ചവിട്ടിയാ അപ്പം അടയൂല്ലേ? നേരെ അടയും.
അപ്പോൾ ഇരുപത്തൊന്നാം തീയതി മുതൽ അതിനുശേഷം സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ അവിടെയും ഈ പുലിയെ കൂട് വെക്കാൻ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലുണ്ടായ ഒരു വലിയൊരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലാണ് വന്നത്.
ഓക്കെ
അത് ഈ ചൊവ്വാഴ്ച ആ ബെഞ്ചിൽ നിന്ന് വനം വകുപ്പിൻ്റെ വന്യജീവി സംരക്ഷണ നിയമമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രത്യേകം ബെഞ്ചിലേക്ക് അഡ്വക്കേറ്റ് ജയശങ്കരൻ നമ്പ്യാരിൻ്റെയും മറ്റൊരു ജഡ്ജിയുടെയും ഡിവിഷൻ ബെഞ്ചിലേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്തു. എന്നിട്ട് അതിൻ്റെ വാദം ഇന്നലെയാണ് ഉണ്ടായത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാദമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്.
ഓക്കെ,
അപ്പോൾ അതിൽ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഒരു സഹകരണം വേണം. കോടതി കോടതിയുടെ അടുത്ത് നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഇത്രയും സമയം വൈകി പന്ത്രണ്ടാം തീയതി തന്നെ കൂട് വച്ചിരുന്നെങ്കിൽ ഇതിനോടകം പിടികൂടാമായിരുന്നു എന്നാണ് നമ്മൾ അവകാശം ഉന്നയിച്ചത്. വനംവകുപ്പ് പറഞ്ഞു അങ്ങനെയല്ല, പതിനെട്ടാം തീയതി മാത്രമാണ് എൻ്റെ ക്യാമറയിൽ കിട്ടിയതെന്നാണ്. അത് ശരിയല്ല. പന്ത്രണ്ടാം തീയതി കിട്ടിയ വീഡിയോ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
അതെ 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 അതെ
പന്ത്രണ്ടാം തീയതി പുലി വന്ന വീഡിയോ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി മാത്രമേ തികച്ചും തെറ്റാണ്. അപ്പോൾ അങ്ങനെ തെറ്റായ വാദമുഖങ്ങളാണ് എതിർഭാഗം, അതായത് വനം വകുപ്പ് ഉന്നയിച്ചത്. പക്ഷേ കോടതിക്ക് അതെല്ലാം വളരെ കൃത്യമായിട്ട് മനസ്സിലായി. കോടതിക്ക് മനസ്സിലായി ഇത് ചെയ്യേണ്ട നടപടികൾ കൃത്യമായിട്ട് ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ടാണ് പുലി വരാത്തതെന്നും. അതായത് ഒരു ദിവസം മുമ്പ്, ഒറ്റ ദിവസം മുമ്പ് കൂട് വച്ചിരുന്നെങ്കിൽ ഈ ഭീഷണി ഉണ്ടാവില്ലായിരുന്നു, ആൾക്കാരെല്ലാം ടെൻഷനിലാവില്ലായിരുന്നു.
കിട്ടിയാനെ. അതെ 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 അതെ. അപ്പോൾ ഇത്രയും ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു ടൗണിൽ ഇങ്ങനെ പുലി വരിക എന്ന് പറഞ്ഞല്ലേ?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. വനംവകുപ്പ് സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഇത് വനത്തിൽ നിന്ന് വെറും എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് മീറ്റർ മാത്രം ദൂരെയുള്ള സ്ഥലമാണെന്നും. അപ്പം ഞാനതിനെ നിരാകരിച്ച് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സി ഇത് എണ്ണൂറ്റമ്പത് മീറ്റർ മാത്രമായിരിക്കാം, പക്ഷേ ഇത് sulthan bathery മുനിസിപ്പാലിറ്റിയാണ്.
അതെ അതെ അതെ
ഇതിന് ചുറ്റും ഹൗസിംഗ് കോളനീസ് ഉണ്ട്, ഇതിൻ്റെ ചുറ്റും തന്നെ ഏതാണ്ട് പത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്.
അതെ അതെ
ഈ സ്കൂൾ ഉൾപ്പെടെ പത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇതെല്ലാം തിക്കിലി ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണെന്നും ഇതിൻ്റെ ഈക്വലൻ്റ് എന്ന് പറയുന്നത് മംഗളവനത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഹൈക്കോടതിയാണെന്നും. ഹൈക്കോടതി കടലിനടുത്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ, തൊട്ടടുത്താണെങ്കിൽ കൂടിയും. അപ്പോൾ മംഗളവനത്തിന് ചുറ്റും കൃത്യമായി ഡെവലപ്പ് ചെയ്ത കൊച്ചി ഉള്ളതുപോലെ തന്നെ wayanad വന്യജീവി സങ്കേതത്തിൻ്റെ ചുറ്റും കൃത്യമായി ഡെവലപ്പ് ചെയ്ത മുനിസിപ്പാലിറ്റിയിലാണ് സ്ഥലം, അല്ലാണ്ട് വനത്തിനടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമേ അല്ല. അപ്പോൾ അത് കോടതി കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ അങ്ങനെ വനംവകുപ്പിൻ്റെ വാദങ്ങളെല്ലാം പൊളിയുന്ന ഒരു സന്ദർഭമായിരുന്നു. പക്ഷേ കോടതി വളരെ കൃത്യമായിട്ടൊരു നിരീക്ഷണം നടത്തി. അതാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. കോടതി നടത്തിയ നിരീക്ഷണം എന്ന് പറയുന്നത് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ ലോക്കൽ ആയിട്ടുള്ള കമ്മിറ്റികളും ടാസ്ക് ഫോഴ്സും രൂപീകരിക്കണം എന്നാണ് കോടതി പറഞ്ഞത്. കാരണം വനം വകുപ്പിന് ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോക്കലായിട്ട് കമ്മിറ്റികൾ രൂപീകരിക്കുക, ഒരു ടാസ്ക് ഫോഴ്സിനെ തന്നെ രൂപീകരിക്കാൻ കോടതി പറഞ്ഞു. ടാസ്ക് ഫോഴ്സിനെ ഉടനടി രൂപീകരിച്ച് അടുത്ത വ്യാഴാഴ്ച ആകുമ്പോഴേക്കും റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് എന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ആ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാൻ അതുപോലെ അതിൻ്റെ നേതൃത്വം നൽകാൻ എന്നെ കോടതി ചുമതലപ്പെടുത്തി. അപ്പോൾ ടാസ്ക് ഫോഴ്സ് ഇനി ചെയ്യാൻ പോകുന്നത് സ്വന്തമായിട്ട് എങ്ങനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി പ്രതിരോധ മാർഗങ്ങൾ കോടതിയെ അറിയിച്ച് സ്വന്തമായിട്ട് നമ്മൾ പ്രതികരിക്കാം. അപ്പോൾ നവീനമായ ആശയങ്ങൾ നമുക്ക് വേണം. അപ്പോൾ ആ ആശയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും ഒരു സജഷൻസിലൂടെ പറയുക. ഇപ്പോൾ ഒരു ആശയം വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് വന്യജീവി ഇറങ്ങി വരുമ്പോൾ നമുക്ക് വാട്സാപ്പ് വഴിയോ മറ്റോ ട്രാക്ക് ചെയ്ത് വന്യജീവികൾ കൃത്യമായിട്ട് എത്ര സ്ഥലത്ത് എവിടെയൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന് ഒരു മാപ്പിൽ ഹീറ്റ് മാപ്പ് വരെ പ്ലോട്ട് ചെയ്യേണ്ടതാണ് എന്നും അങ്ങനെ പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് കൃത്യമായിട്ട് അതിന് നടപടിയെടുക്കാൻ പറ്റും എന്നതാണ് ഒരു ആശയം. പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടെ സുതാര്യമായിട്ടും വളരെ വേഗത്തിൽ തന്നെയും നഷ്ടപരിഹാരം റെഡിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് വേറൊരു ആശയം. അതായത് ഇപ്പോൾ ഒരു വലിയൊരു ലെങ്തി പ്രോസസ്സിലൂടെയാണ്. ഇപ്പോൾ അഞ്ഞൂറ് രൂപ നഷ്ടപരിഹാരം വരണമെങ്കിൽ വനംവകുപ്പിൽ ഉദ്യോഗസ്ഥൻ വരണം, പരിശോധിക്കണം, മൃഗ ഡോക്ടറുടെ പരിശോധന വേണം, ഇതെല്ലാം വേണം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചെറിയൊരു നഷ്ടപരിഹാരമാണെങ്കിൽ കോടതി മുഖാന്തരമോ അല്ലെങ്കിൽ കോടതിയുടെ ലീഗൽ സർവീസ് അതോറിറ്റി വഴിയോ നഷ്ടപരിഹാരം കൊടുക്കാമെന്നുള്ളതാണ് വേറൊരു ആശയം. അപ്പോൾ നമ്മൾ കുറച്ച് മാറി ചിന്തിക്കേണ്ട ഒരു ഒരു സമയമായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ജനങ്ങൾക്ക് നിയമപരമായി നിയമത്തിൻ്റെ പരിധിയിൽ തന്നെ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയോ സജഷനോ ഉണ്ടെങ്കിൽ ദയവായിട്ട് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതെല്ലാം കോടതിയുടെ മുമ്പിൽ പറഞ്ഞ് നമുക്കിതെല്ലാം നേടിയെടുക്കാം. വനംവകുപ്പ് വിചാരിച്ചാൽ മാത്രം ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റില്ല. ജനങ്ങൾക്ക് വനംവകുപ്പിന് പരിമിതി കൊണ്ട് ജനങ്ങൾക്ക് അത്രയും പരിമിതിയില്ല. പിന്നെ കോടതി പറഞ്ഞ ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ആദിവാസികളുടെ, നമ്മളുടെ ഇവിടെയുള്ള ആദിവാസികളുടെ പരമ്പരാഗതമായ അറിവ് ഉപയോഗപ്പെടുത്തണമെന്നാണ്. എങ്ങനെയാണ് അവർ ഇത്രയും വർഷം വന്യജീവി ശല്യത്തിൻ്റെ ഇടയിൽ ജീവിച്ച് കൃഷിയെ സംരക്ഷിച്ചു കൊണ്ട് പോകുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ആദിവാസികളെ കൂടി ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി ചെയ്യണം എന്നാണ് കോടതി ഉത്തരവിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ പ്രത്യാശ നൽകുന്ന ഒരു ഹിസ്റ്റോറിക് മൊമെൻറ്റ് തന്നെയായിരുന്നു ഇന്നലെ ഹൈക്കോടതിയിൽ സംഭവിച്ചത്. ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റോളം കോടതി വളരെ ക്ഷമയോടുകൂടി ഈ വാദങ്ങൾ കേൾക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി തന്നെ ആറളത്തും ഞാനൊരു കേസ് കൊടുത്തിട്ടുണ്ട്. സമാനമായ ഒരു ഒരു കമ്മിറ്റി, ഒരു ടാസ്ക് ഫോഴ്സ് ആറളത്തും ഉണ്ടാക്കി. ഈ ടാസ്ക് ഫോഴ്സ് നേരിട്ട് കോടതിയോട് റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയാണ് കോടതി ആവശ്യപ്പെട്ടുള്ളത്. വളരെ പ്രത്യാശ നൽകുന്നതാണ്. ഈ ഒരു അവസരം നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ചാനലിൽ കൂടെ തന്നെ നമ്മൾ കാണിച്ചതാണ് ഈ ഒരു ഭാഗത്ത് ഈ ഒരു പറമ്പിൽ നിന്നാണ് അന്ന് പുലി ഇറങ്ങി വന്നതും ഈ ഒരു കോഴിക്കൂട്ടിലെ കോഴികളെയൊക്കെ പിടിച്ചതും. നമ്മൾ രണ്ട് മൂന്ന് എപ്പിസോഡ് ഇതിനെക്കുറിച്ച് ചെയ്തിരുന്നു. പക്ഷേ കൂട് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കാണുന്നൊരു കാഴ്ച കേട്ടോ. പക്ഷേ അതിന് ശേഷം കൂട് വെച്ചതിന് ശേഷം പുലി ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുമില്ല. പക്ഷേ തൊട്ടടുത്ത് അപ്പുറമുള്ള ഒരു സ്കൂളിൻ്റെ മതിലിൽ കൂടിയൊക്കെ നടന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ റോഡെന്ന് പറയുന്നത് ബത്തേരിയിൽ നിന്ന് CHEERAL അതുപോലെ തമിഴ്നാട്ടിലേക്ക് പോകുന്ന റോഡാണ്. അവിടുന്ന് ഈ കാണുന്ന സെൻറ്റ് ജോസഫ് സ്കൂള്, ഇത് ഇവിടെ ഉള്ള ഒരു സ്കൂളാണ്. ആ സ്കൂളിൻ്റെ തൊട്ട് സൈഡിനോട് ചേർന്നുള്ള ഒരു റോഡുണ്ട്, അതിൻ്റെ മതിലിനോട് ചേർന്നുള്ള ആ റോട്ടിൽ കൂടെയാണ്, ആ മതിലേ കൂടെയാണ് ഈ ഒരു പുലി കഴിഞ്ഞ ദിവസം നടന്നു പോയത് കേട്ടോ. ആ ഒരു സ്ഥലമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇപ്പോൾ ഇവിടെ കണ്ടോ സ്കൂളിൻ്റെ കെട്ടിടം കാണാം. ഈ ഒരു മതിലേ കൂടെയാണ്. അപ്പോൾ ഈ മതിലേനൊക്കെ നമുക്ക് കാണാം ചില്ല്, കുപ്പിച്ചില്ലും അതുപോലെ തന്നെ മുള്ളാണിയൊക്കെ തറച്ചിട്ടുണ്ട്. അതിലേ കൂടെ ആട്ടോ ഈ ഒരു പുലി നടന്നു പോയത്. ഇതിലെ നടന്നു പോയി ഇങ്ങനെ ആ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരുന്ന ഒരു വണ്ടിയാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. എന്നിട്ട് ഈ ഒരു പറമ്പിലേക്കാണ് പുലി പോയത് കേട്ടോ. ഇവിടെയൊക്കെ ജനവാസ മേഖലകളും അതുപോലെ തന്നെ കടകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങി, അല്ലെങ്കിൽ പുലി ഈ കോഴിക്കൂട്ടിൽ നിന്നൊക്കെ കോഴിയെ പിടിച്ച ആ ഒരു പ്രദേശത്താണ് പ്രദേശത്താണ് നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത്.
വെള്ളം പോണേ.
ഏതായാലും ആ സാറ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നമ്മൾ കേട്ടു. പോൾ മാത്യു സാറ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. അദ്ദേഹം കോടതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തൊക്കെ വന്യമൃഗശല്യം തടയാനായിട്ട് എന്തൊക്കെ മാർഗങ്ങൾ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു സജഷനൊക്കെ നിങ്ങൾക്കും തരാവുന്നതാണ്. നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾക്കും തരാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മൾ ഈ ചാനലിൽ കൂടെ എണ്ണി തീർക്കാൻ പറ്റാത്ത അത്രയും വന്യ വന്യമൃഗ പ്രശ്നങ്ങൾ, അത് wayanad ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും കോഴിക്കോട്, മലപ്പുറം, അങ്ങ് എറണാകുളം വരെയുള്ള പല ജില്ലകളിലെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് കവർ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിനൊരു പരിഹാരം, വന്യജീവി പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ വന്യജീവി ആക്രമണങ്ങൾക്ക്, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിന് ഒരു പരിഹാരം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കും കൂടെ ഒന്ന് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അതായത് നമുക്ക് നിലവിലുള്ള കുറേ ഐഡിയകളൊക്കെ ഉണ്ട്, അത് കൂടാതെ എന്തെങ്കിലും പുതുതായിട്ട് നിങ്ങൾക്ക് ഇതിനോട് ആഡ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഐഡിയകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ സാറ് പറഞ്ഞ പോലെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതൊക്കെ അദ്ദേഹം ഈ ഇതിൻ്റെ മറ്റ് നിയമ നടപടികളുടെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ടും അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇവിടെ പുലി കൂട്ടി കയറിയിട്ടില്ല. നമ്മളിപ്പോൾ ആ കൂടിൻ്റെ മുമ്പിൽ തന്നെയാണ് നിൽക്കുന്നത്.
വ- വരും ദിവസങ്ങളിലും കൂട്ടിൽ കയറുമെന്ന് ഇപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഇല്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. കാരണം ഇത്രയും ദിവസമായിട്ടും ഒരു അനക്കവും ഇല്ല. കൂട് വെച്ച് കഴിഞ്ഞപ്പോൾ പുലിക്ക് ഒരുപക്ഷെ അപായം മനസ്സിലായി പുലി ഈ ഭാഗത്തു നിന്ന് മാറിപ്പോയതായിരിക്കാം. ഏതായാലും ഇതൊക്കെ തന്നെയാണ് ബത്തേരി ടൗൺ തന്നെയാണിത്. അപ്പോൾ ടൗണിൽ ഇത്രയും ജനവാസ മേഖലയിലാണ് പുലി ഇങ്ങനെ ഇറങ്ങിയതും. പക്ഷേ ഒരു ദിവസം മുന്നേ ഈ ഒരു കൂട് വെക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഒരു പുലിയെ കൂട്ടിൽ കയറ്റാൻ സാധിക്കുമായിരുന്നു. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.